പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാട്ടിന്റെ എന്റെ വഴിയമ്പലങ്ങൾ എന്ന സഞ്ചാര സാഹിത്യ കൃതിയിലെ ഒരു ഭാഗമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നീലഗിരിയിലേക്ക് ഒരു ഉല്ലാസയാത്ര. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാല്. Neelagiri. പൊക്കമുള്ള കുന്നുകളുടെ നിരകൾ, കോടമൂടിയ തണുപ്പുറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് തുളച്ചുകയറുന്ന നീണ്ടു മെലിഞ്ഞ വൃക്ഷങ്ങൾ, ഹരിതാഭമായ പച്ചപ്പുൽ പരപ്പുകൾ, അലയലയായി വിലസുന്ന പുൽമേടുകൾ, നിശബ്ദതയുടെ നിലയറകളായ താഴ്വരകൾ, പ്രകൃതിയിലെ നാനാതരം അഴകുകളുടെ അത്ഭുതകരമായ പ്രദർശനശാലകൾ. അങ്ങനെ ധാരാളം കേട്ടു പരിചയപ്പെട്ട Neelagiri ഒന്ന് സന്ദർശിക്കണമെന്ന് കുറെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിനൊരവസരം വന്നു ചേർന്നു. ഊട്ടിയിൽ പ്രദർശനങ്ങൾ നടത്താൻ തലശ്ശേരിയിൽ നിന്ന് ഹിന്ദുസ്ഥാൻ കളരി ട്രൂപ്പ് എന്നൊരു കളരിപ്പയറ്റു സംഘം അങ്ങോട്ട് പോയിട്ടുണ്ട്. സംഘത്തിന്റെ managing director M A K Nambiar എന്റെ ഒരു സുഹൃത്താണ്. നമ്പ്യാർ തലശ്ശേരിയിൽ വന്ന് കോഴിക്കോട് വഴി ഊട്ടിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഊട്ടി സന്ദർശനത്തിന് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് മഴ ചാറിക്കൊണ്ടിരിക്കുന്ന പ്രഭാതത്തിൽ എം എ കെ നമ്പ്യാരും ഞാനും കോഴിക്കോട്ട് നിന്ന് സി ഡബ്ല്യു എം എസ് ബസ്സിൽ ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. ബസ്സിലെ ഫ്രണ്ട് സീറ്റ് രണ്ടും ഞങ്ങൾ മുൻകൂട്ടി റിസർവ് ചെയ്തിരുന്നതിനാൽ വഴിനീളെയുള്ള കാഴ്ചകൾ യഥേഷ്ടം ആസ്വദിച്ച് സഞ്ചരിക്കാൻ സൗകര്യം കിട്ടി. കോഴിക്കോട്ട് നിന്ന് ഊട്ടിയിലേക്ക് റോഡ് മാർഗം പതിനേഴ് മൈൽ ദൂരമുണ്ട്. യാത്ര ഒൻപത് മണിക്കൂർ പിടിക്കും. ചാർജ് രണ്ടര രൂപ. ബസ് ഏഴ് നാൽപ്പത്തഞ്ചിന് കോഴിക്കോട് വിട്ടു. ഒൻപത് മണിക്ക് കുന്ദമംഗലത്തെത്തി. അല്പസമയം അവിടെ തങ്ങി. പിന്നെ യാത്ര തുടർന്നു. പ്രകൃതിസുന്ദരമായ നാട്ടിൻപുറങ്ങളുടെ മാറിലൂടെയാണ് യാത്ര. വിദൂരതയിൽ സഹ്യാദ്രി ശൃംഗങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കാണാം. പത്തര മണിക്ക് താമരശ്ശേരിയിലെത്തി. താമരശ്ശേരി അങ്ങാടിയിൽ നിന്ന് ഞങ്ങൾ നല്ലൊരു പ്രാതൽ കഴിച്ചു. ഇവിടെ സ്വാദുള്ള പുട്ടും ദോശയും മട്ടൺ ചാപ്സും കിട്ടും. അരമണിക്കൂർ ഇവിടെ തങ്ങി. താമരശ്ശേരിയിലെത്തിയപ്പോൾ മഴ നിന്നു. മാനം തെളിഞ്ഞു. വെയിൽ പ്രകാശിച്ചു തുടങ്ങിയിരിക്കുന്നു. താമരശ്ശേരി വിട്ടപ്പോൾ ബസ്സിന് വേഗം കൂടി. അടിവാരത്തിലെത്തി. പിന്നെ എട്ട് മൈൽ ദൂരം ചുരം കയറ്റം. വിസ്മയാവഹമായ വനസൗന്ദര്യങ്ങളുടെ തുടർച്ചയായുള്ള വിലാസരംഗങ്ങളാണ്. ബസിന്റെ ഇഴഞ്ഞുപോക്കിലും ചുറ്റിവളഞ്ഞ നീക്കത്തിലും ഓരോ തിരിവിന്റെ കയറ്റത്തിലും പ്രകൃതി തന്റെ മായിക പിഞ്ചിക മാറി മാറി പ്രദർശിപ്പിക്കുന്നു. അങ്ങനെ ചുരം കയറി വയനാട്ടിൽ പ്രവേശിച്ചു. വൈത്തിരിയിലും ചുണ്ടയിലും കടന്ന് മേപ്പാടിയിലെത്തിയപ്പോൾ രണ്ടാമത്തെ പ്രാതൽ കഴിക്കാൻ അവിടെ ഇറങ്ങി.
മേപ്പാടി വിട്ട് പിന്നെ നിന്നത് ചോലാടിയിലാണ്. ചോലാടിയാണ് മലബാറിന്റെ അതിർത്തി. കോഴിക്കോട്ട് നിന്ന് ദൂരം അറുപത് മൈൽ. ചോലാടിയിൽ നിന്ന് ആറു മൈൽ സഞ്ചരിച്ച് ഉച്ചയോടടുത്ത് ഗൂഡല്ലൂരിലെത്തി. ഗൂഡല്ലൂർ ഒരു ചെറിയ ടൗണാണ്. ഞങ്ങളിവിടുത്തെ ന്യൂ കേരള ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചു. ഹോട്ടലുടമസ്ഥൻ മൂഴിക്കൽക്കാരനായ ചെക്കുട്ടി എന്റെ സുഹൃത്താണ്. ഭക്ഷണത്തിനും അല്പം വിശ്രമത്തിനും അരമണിക്കൂർ പിടിച്ചു. അടുത്ത് ആരോഹണം ചെയ്യാനുള്ളത് ഗൂഡല്ലൂർ ചുരമാണ്. വൈത്തിരി ചുരത്തേക്കാൾ പരുത്തതും തണുപ്പുറഞ്ഞതുമായ ഒരു ചുരമാണിത്. വളരെ മെല്ലെയാണ് ചുരം കയറിയത്. അഞ്ചു മണിക്ക് പൈക്കാറ വിദ്യുച്ഛക്തി ഉൽപാദന കേന്ദ്രം കടന്ന് ഊട്ടി പ്രാന്തങ്ങളിൽ പ്രവേശിച്ചു. പച്ചക്കുന്നുകളും പായൽ പറ്റിയ പാറക്കൂട്ടങ്ങളുടെ ആടയാഭരണങ്ങളണിഞ്ഞ മേടുകളും ഇന്ദ്രനീല മലകളും. ഒടുവിൽ യൂക്കാലിപ്സ് മരങ്ങളുടെ നെടിയൊരു നടക്കാവും ഞങ്ങൾക്ക് സ്വാഗതമരുളി. പുതിയൊരു ശൈത്യം അന്തരീക്ഷത്തിൽ ഇഴുകിപ്പിടിച്ചിരിക്കുന്നു. ഊട്ടി സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് അടി പൊക്കത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഖദർഷാൾ കൊണ്ട് ദേഹം മുഴുവൻ പുതച്ചു. അഞ്ചര മണിക്ക് ഊട്ടി റെയിൽവേ സ്റ്റേഷന്റെ മുൻപിലെത്തി. ഞാനും നമ്പ്യാരും അവിടെ ഇറങ്ങി. ഊട്ടിയിലെ ഞങ്ങളുടെ മലയാളി സുഹൃത്തുക്കൾ ഞങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് സ്റ്റേഷന്റെ മുൻപിൽ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ഊട്ടി റെയിൽവേ സ്റ്റേഷന്റെ എതിർവശത്തുള്ള മുനിസിപ്പൽ മോഡൽ ബിൽഡിംഗിലെ അഞ്ചാം നമ്പർ കെട്ടിടത്തിലേക്കാണ് ഊട്ടി സ്നേഹിതന്മാർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്. ഇതൊരു മെസ്സാണ്. മലയാളി ക്ലാർക്കുമാർ ആറുപേർ ഇവിടെ പാർത്തു വരുന്നു. ചായ കഴിച്ചതിനു ശേഷം എം എ കെ നമ്പ്യാരുടെയും കളരി ട്രൂപ്പിലെ സി എച്ച് കെ നമ്പ്യാരുടെയും കൂടെ ഞാൻ മാർക്കറ്റിലേക്ക് പോയി. ഞങ്ങൾ റേസ് കോഴ്സ്, അതായത് കുതിരപ്പന്തയ മൈതാനം സന്ദർശിച്ചു. പിന്നെ ഊട്ടിയിലെ മേലേക്കിടയിലുള്ള റെസ്റ്റോറന്റായ ബോംബെ ആനന്ദഭവനിൽ കയറി ചായ കഴിച്ചു. ഞങ്ങളുടെ പിന്നത്തെ സന്ദർശന രംഗം ബൊട്ടാണിക്കൽ ഗാർഡൻ ആയിരുന്നു. അവിടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്താനേ തൽക്കാലം കഴിഞ്ഞുള്ളൂ. എട്ടു മണിക്ക് ഞങ്ങൾ ഫേൺഹില്ലിൽ പോയി. ഹിന്ദുസ്ഥാൻ കളരിപ്പയറ്റ് ട്രൂപ്പ് ഫേൺഹില്ലിലെ ഒരു ഭവനത്തിലാണ് ക്യാമ്പടിച്ചിരിക്കുന്നത്. വില്ലേട്ടാ ബന്ദെന്നാണ് ഈ പരിസരത്തിന്റെ പേര്. അത്താഴവും കഴിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ പ്രാതലിന് ശേഷം സി എച്ച് കെ നമ്പ്യാരും ഞാനും കാഴ്ചകൾ കാണാൻ ഇറങ്ങി നടന്നു. ഞങ്ങൾ ആദ്യം പോയത് ഗാർഡനിലേക്കാണ്. ഗാർഡനിലെ കുന്നുകയറി ചെന്നപ്പോൾ അവിടെ തൊതവരുടെ, അതായത് തോടറുടെ ഒരു പറ്റം കുടിലുകൾ കണ്ട് അങ്ങോട്ട് നീങ്ങി. അവിടെയുള്ള മൂന്ന് നാല് തൊതവ പെൺകിടാങ്ങളും ഒരു കിഴവിയും ഞങ്ങളോട് സംഭാഷണത്തിന് മുതിർന്നു. അവർ പൈസ ചോദിച്ചു. അവർക്ക് പൈസയാണ് വേണ്ടത്. പൈസ കിട്ടാൻ അവർ എന്തും എന്തും ചെയ്യും. വൃത്താകൃതിയിൽ പൊക്കം കുറഞ്ഞ രീതിയിലാണ് തൊതവക്കുടിലുകളുടെ നിർമ്മാണം. ഇടുങ്ങിയ ഒരൊറ്റ വാതിലല്ലാതെ കാറ്റും വെളിച്ചവും കടക്കാനുള്ള മറ്റു പഴുതുകളോ ജാലകങ്ങളോ കാണുകയില്ല. ദേഹം മടക്കി ശിരസ് കുനിച്ചുകൊണ്ട് വേണം ഉള്ളിൽ കടക്കാൻ. ഞാനങ്ങനെ ദേഹം കുനിച്ചുകൊണ്ട് ഒരു കുടിലിനകത്തേക്ക് ഒന്ന് എത്തി നോക്കി. അകത്ത് തെല്ലെന്നുയർത്തിക്കെട്ടിയ തിണ്ണമേൽ ഒരു പായയും വിരിയും കിടന്നിരുന്നു. ഒരു മൂലയിലെ അടുപ്പിന്റെ മുൻപിലിരുന്ന് ഒരു പെൺകിടാവ് എന്തോ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടായിരുന്നു.